ഹായ് ഹലോ, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ്റെ ഒരു അടിപൊളി എന്താ പറയുക ഒരു കുറുമയാണ് കേട്ടോ. സത്യത്തിൽ ഈ കുറുമ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് കുറുമയാണെന്നൊന്നുമല്ല, ഞാൻ ചിക്കൻ്റെ വേറൊരു സംഭവം ഉണ്ടാക്കാൻ നിന്നതാണ്. അത് എൻ്റെ കയ്യിൽ നിന്ന് പാളിപ്പോയി. പക്ഷെ ലാസ്റ്റ് വന്നപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പാനൊക്കെ ചൂടാക്കി അതിലേക്ക് വലിയ ജീരകം ഇട്ട് പൊട്ടിച്ചു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് വലിയുള്ളി ഇട്ട് പച്ചമുളകും കാന്താരി മുളകും കൂടെയാണ് ഇട്ട് ഇട്ടിക്കണത്. കാരണം ഇത് പാളി പോകാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ കാന്താരി മുളക് ഭയങ്കര എരിവായിരുന്നേ. എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു. ലാസ്റ്റ് നമ്മൾ വിട്ട് കൊടുക്കൂലല്ലോ. അപ്പോൾ ലാസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റി ഒരു കുറുമായി വന്ന്. അതായത് കുറുമല്ല ഉദ്ദേശിച്ചിരുന്നത് ഉണ്ടാക്കുന്ന സമയത്ത്, അതാണ് കേട്ടോ പാളിപ്പോയ കറി. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം എന്ന് പറഞ്ഞത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിക്ക് ഉള്ളിയും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വെളിച്ചെണ്ണയിലിട്ട് നല്ല രീതിക്ക് പച്ചമണം മാറുന്ന വരെ വഴറ്റിക്കൊണ്ടേയിരിക്കണേ. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് നല്ല രീതിക്ക് വാ വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ സ ശരിക്കും ഇത് കുറുമാക്കി ഉണ്ടാക്കാൻ വിചാരിച്ചതല്ലായിരുന്നില്ല. എന്താ ചെയ്യുക, ഓരോ ദിവസവും ഓരോ പാളിച്ച വന്നതാണ്. ഇങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷേ ലാസ്റ്റിൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനിടയിൽ മുള കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മഞ്ഞ മഞ്ഞൾപ്പൊടി ഓക്കെ, പക്ഷേ കുരുമുളക് പൊടി ചേർത്തപ്പോൾ ഈ കാന്താരി മുളകിൻ്റെയും കൂടെ എരിവ് ഭയങ്കരമായിപ്പോയി. പിന്നെ ഇതിലേക്ക് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊന്നും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം പിന്നീട് നോക്കുമ്പോൾ തന്നെ നല്ല എരിവായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതാ എനിക്ക് മാത്രം സംഭവിക്കുന്നതാണോന്ന് എനിക്കറിയില്ലല്ലോ. അങ്ങനെ ഞാനിതിനെ നല്ല രീതിക്ക് വഴറ്റിയതിന് ശേഷം ഇതിനെ ഞാൻ ഒരു കുറുമയാക്കി എടുത്തതാണ് ഈ കറി. പക്ഷേ ഞാൻ പാളീന്ന് വിചാരിച്ചാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചപ്പാത്തിൻ്റെയും ദോശേൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ. അങ്ങനെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം കുറുമൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. പക്ഷേ ഇത് പാളിപ്പോയി ടേസ്റ്റായ ഒരു കുറുമ ആയതുകൊണ്ടാണ് ഇത്രയും സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കണ്ട് നല്ല രീതിക്കൊന്ന് ഒന്ന് കണ്ട് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഏകദേശം വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കഴുകി വെച്ച ചിക്കന് എടുത്തിട്ടു. നല്ല രീതിക്ക് നമുക്ക് ഈ മസാലയും ചിക്കനും കൂടെ ഒന്ന് ഒന്ന് അടച്ച് വേവിക്കാം. അങ്ങനെ ഏകദേശം ഞാൻ പറയാം അടച്ച് വേ വേവണ സമയത്താണ് കേട്ടോ ഞാൻ ഇതൊന്ന് ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് നോക്കിയതാണ്. അപ്പോഴാണ് ഇത് എരിവ് കൂടിയ കാര്യം മനസ്സിലായത്. അപ്പോൾ വേഗം ഞാനൊരു തേങ്ങ എടുത്തിട്ട് ഒരു തേങ്ങാമുറി എടുത്ത് മിക്സ് ചിരകിൻ്റെ ശേഷം മിക്സിയിലിട്ട് അരച്ചിട്ട് ആ അരപ്പ് കൊടുക്കാനെ പാലൊഴിക്കാമെന്ന് ആദ്യം വിചാരിച്ചു. അപ്പോൾ നല്ല പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ അരപ്പ് കൊടുക്കനെ തന്നെ അതിൽ കണ്ട് ഒഴിച്ച് കുറച്ച് മുകളിൽ കുറച്ച് മല്ലിയിലയും ഒക്കെ കണ്ട് തൂക്കി കൊടുത്തു. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കുറുമ തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുറുമ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിന് ഇതൊന്ന് കണ്ട് ആയി തിളച്ചതിന് ശേഷം, തിള വന്നതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മൾ അടിപൊളി ടേസ്റ്റി കുറുമ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക ഇതുപോലെ പറ്റിയവരൊക്കെ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബായ്. അപ്പോൾ അടിപൊളി കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും നമുക്ക് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.